അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പ് നോൽക്കുന്ന മാസം അത് ശഅബാനാണ്. മാത്രമല്ല, ആ ശഅബാനിൽ പ്രത്യേകമായ നോമ്പുകളുണ്ട്. നമുക്കറിയാം, ശഅബാൻ 15 ബറാഅത്ത് നോമ്പ് എന്ന പേരിൽ വിളിക്കുന്ന സുന്നത്ത് നോമ്പ് വളരെയേറെ പ്രതിഫലമുള്ള ആ ദിവസത്തെ ഏറ്റവും വലിയൊരു ഇബാദത്താണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഹദീസുകളിൽ ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ സ്വാമ യൗമൻ ഫി സബീലില്ലാ, അള്ളാഹുവിൻ്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് ഒരു ദിവസം ഒരാൾ നോമ്പ് അനുഷ്ഠിച്ചാൽ ബാഅദല്ലാഹു വജ്ഹഹു അനിന്നാർ, അള്ളാഹു അവനെ നരകത്തിൽ നിന്നും വിദൂരമാക്കും. സബഈന ഖരീഫൻ, 70 വർഷം ഒരാൾ യാത്ര ചെയ്താൽ എത്ര ദൂരം അയാൾക്ക് താണ്ടാൻ കഴിയും, അത്രയും ദൂരം നരകത്തിൽ നിന്നും അയാളെ അള്ളാഹു അകലെയാക്കും എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു നോമ്പിന് ഇത്രമാത്രം പ്രതിഫലമുണ്ടെങ്കിൽ ധാരാളം സുന്നത്ത് നോമ്പുകൾ നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഓരോ ദിവസങ്ങളിലുള്ള അൽ യൗമുൽ ഇസ്നൈനി വൽ ഖമീസ്, വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയുമുള്ള നോമ്പ്, അയ്യാമുൽ ബീദ്, എല്ലാ മാസത്തിൻ്റെയും 13, 14, 15 ദിവസങ്ങളിലുള്ള നോമ്പ്, അതെല്ലാം സുന്നത്താണ്. വർഷങ്ങളിൽ നമുക്ക് കിട്ടുന്ന നോമ്പാണ് മിഅ്റാജിൻ്റെ നോമ്പ്. അതുപോലെ തന്നെ മുഹറം 9, 10 താസുവ ആശുറാൻ്റെ നോമ്പ്, ഇങ്ങനെ അറഫയുടെ നോമ്പ്. ഇത് വർഷങ്ങളിൽ മാത്രം, വർഷത്തിൽ ഒരു തവണ മാത്രം ലഭിക്കുന്ന നോമ്പാണ്. എന്നാൽ വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയുമുള്ള നോമ്പ് അത് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന നോമ്പാണ്. എല്ലാ ദിവസവും സുന്നത്ത് നോമ്പെടുക്കാം. നോമ്പെടുക്കൽ ഹറാമായ ചില ദിവസങ്ങളുണ്ട്, പെരുന്നാൾ പോലെയുള്ള ദിവസം. ആ ദിവസമല്ലാത്ത എല്ലാ ദിവസവും നോമ്പ് സുന്നത്താണ്. അതുകൊണ്ട് ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അമലുകൾ ചെയ്യേണ്ട, നന്മ ചെയ്യേണ്ട മാസമാണ്. അത്തുനബ ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ശഅബാനിൻ്റെ മഹത്വം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ധാരാളം പറയുക മാത്രമല്ല, അവിടുത്തെ ജീവിതത്തിൽ ഖുർആൻ കൂടുതൽ ഓതാൻ, അതുപോലെ തന്നെ മറ്റു ഇബാദത്തുകളിൽ ഏർപ്പെടാൻ, നോമ്പനുഷ്ഠിക്കാൻ, ഇതിനെല്ലാം തിരഞ്ഞെടുത്തത് അത് ശഅബാനാണ്. മറ്റു മാസങ്ങളിലുണ്ട്, പക്ഷെ അതിനേക്കാളും കൂടുതലായ അമലുകൾ അത് ശഅബാനിൽ നിർവഹിച്ചിട്ടുണ്ട്. മഹാന്മാരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അവർ വിശുദ്ധ ഖുർആൻ പ്രത്യേകമായി ഓതാൻ സമയം കണ്ടെത്തിയ, അതിന് തിരഞ്ഞെടുത്ത മാസം അത് ശഅബാനായിരുന്നു എന്ന് കാണാം. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ, ബാധ്യതകളുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യേണ്ട ഒരു മാസമാണ് ശഅബാൻ. കാരണം റമദാൻ എല്ലാ അർത്ഥത്തിലും നമ്മൾ ഇബാദത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കേണ്ട മാസമായതുകൊണ്ട് മറ്റു ഏർപ്പാടുകളെല്ലാം അത് നമ്മൾ കൺട്രോൾ ചെയ്ത് ശഅബാനിൽ തന്നെ ഇടപാടുകളൊക്കെ തീർത്ത് അങ്ങനെ ഒരു പരിശുദ്ധമായ മാസത്തിൽ തൗബയടക്കം പശ്ചാത്താപം അത് ഏറ്റവും പ്രത്യേകമായി കൽപ്പിക്കപ്പെട്ടതാണ്. അതെല്ലാം ശരിയാവണമെങ്കിൽ മനുഷ്യരുമായിട്ടുള്ള ഇടപാടുകൾ അത് ക്ലിയറാവണം. ആ ഇടപാടുകളിൽ പ്രധാനപ്പെട്ടതാണ് സാമ്പത്തികം. നമുക്കൊരാൾക്ക് സാമ്പത്തികം കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കാൻ ഇപ്പോൾ നമുക്ക് കഴിയില്ലെങ്കിൽ അത് നമ്മൾ പ്രത്യേകം പറഞ്ഞ് അവധി നീട്ടി വാങ്ങണം, അല്ലെങ്കിൽ നമ്മൾ ഡേറ്റ് പുതുക്കി പറയണം. ഇങ്ങനെയെല്ലാം മറ്റ് പിണങ്ങി നിൽക്കുന്നവർ അത് പരസ്പരം സലാം പറഞ്ഞ് അവരുടെ പിണക്കങ്ങൾ മാറ്റണം. ഇങ്ങനെയെല്ലാം ഒരുങ്ങേണ്ട മാസമാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കഴിഞ്ഞ റമളാനിൽ നമുക്ക് നഷ്ടപ്പെട്ട നോമ്പുകൾ. ആ നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അങ്ങനെ ഖളാ വീട്ടാതെ അടുത്ത റമളാൻ വരെയും നമ്മൾ പിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഖളാ വീട്ടുക എന്ന ബാധ്യത ഒഴിഞ്ഞു പോകുന്നില്ല. മറിച്ച് ആ നോമ്പ് ഖളാ വീട്ടുന്നതിന് പുറമെ ഓരോ നോമ്പിനും 800 മില്ലി ലിറ്റർ, അതായത് നമ്മുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഓഹരിയുടെ നാലിലൊരു ഭാഗം, ഒരു മുദ്ദ് എന്ന് പറയും. ആ ഒരു മുദ്ദ് പ്രായശ്ചിത്തമായി നമ്മൾ നൽകേണ്ടതാണ്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ കടന്നുകൊണ്ട് അതല്ലെങ്കിൽ മറ്റ് പ്രതിബന്ധങ്ങളുണ്ടായി നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീട്ടാൻ കൂടി ഈ ശഅബാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ നോമ്പ് വീട്ടുന്നതിന് പുറമെ നമുക്ക് ഈ ശഅബാനിൽ നോമ്പനുഷ്ഠിക്കുക എന്ന ആ ഒരു പ്രതിഫലം കൂടി നമുക്ക് ലഭ്യമാവും. മറ്റൊരു കാര്യം, സ്ത്രീകൾ അവർ കഴിഞ്ഞ വർഷം കഴിഞ്ഞ റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ടവരാണെങ്കിൽ ആ നഷ്ടപ്പെട്ടവർ അത് ഖളാ വീട്ടണം, നിർബന്ധമാണ്. ആ നഷ്ടപ്പെട്ട നോമ്പുകൾ ഖളാ വീട്ടാതിരുന്നാൽ അവർക്കും ഇത് ബാധകമാണ്. അവർ ഈ നോമ്പ് പിന്തിച്ചതിന് ഒരു മുദ്ദ് അവർ നൽകേണ്ടി വരും. ഇനി കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കുന്ന സ്ത്രീകൾ, ഗർഭിണികൾ, അവരുടെ സ്വന്തം അവശത കൊണ്ടല്ലാതെ കുട്ടിക്ക് വേണ്ടി അവർ നോമ്പൊഴിവാക്കിയവരാണെങ്കിൽ അവർ ആ നോമ്പ് ഖളാ വീട്ടണം. ഖളാ വീട്ടുന്നതിന് പുറമെ അവരതിന് കഫാറത്ത് കൂടി കൊടുക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ മാസത്തിൻ്റെ ഹുർമത്തുകൾ പാലിക്കാൻ അതിൻ്റെ 15-ാമത്തെ ദിവസം യൗമുൽ ബറാഅ, ആ ബറാഅത്തിൻ്റെ ദിവസത്തിൽ നമ്മൾ പ്രത്യേകമായി ചെയ്യേണ്ട അമലുകളുണ്ട്. അതൊക്കെ നിർവഹിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.